Life is beautiful എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പലരും ബെഡ് കോഫി കഴിക്കുന്ന ശീലമുണ്ട്. ബെഡ് കോഫി കഴിക്കുന്നത് തെറ്റായിട്ടോ ശരിയായിട്ടോ ഒന്നും അറിഞ്ഞുകൊണ്ടൊന്നും അല്ല ആരും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ഇടുകയാണ്. നേരത്തെ ഇട്ടതും ചെറിയ വീഡിയോ ആണ്, തെറ്റിദ്ധരിക്കണ്ട. അതിന് നേരത്തെ ഇപ്പം കുറച്ച് മുമ്പ് ഇട്ട വീഡിയോയിലും ഞാൻ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് ആരോഗ്യപരമായ ഒരു കാര്യമാണ്. നമ്മൾ ഉഷാറായി ദിവസം തുടങ്ങാൻ പലർക്കും കാപ്പി നിർബന്ധമാണ്. നമ്മളതിനെ ബെഡ് കോഫി എന്ന് ഓമന പേരിട്ട് വിളിക്കാറുണ്ട്. ഞാൻ എഴുതി വയ്ക്കുന്ന വായിക്കുകയാണ്. കാരണം ഒരു കാര്യം, നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്ന ഏതൊരു വിഷയവും സത്യസന്ധവും അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങളുമായിരിക്കുമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. തെറ്റാനും പാടില്ല. എന്നാൽ ദിവസം തുടങ്ങുമ്പോൾ ചായ ആയാലും കാപ്പി ആയാലും കഫീൻ അടങ്ങിയ പാനീയങ്ങൾ വെറും വയറ്റിൽ കുടിക്കുന്നത് അത്ര നല്ല ശീലം അല്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. രാവിലെ ശരീരത്തിലെ കോർട്ടിസോൾ അളവ് ഉയർന്നു നിൽക്കും. രക്തത്തിലെ പഞ്ചസാര നിരക്ക് താഴുക, മാനസിക സംഘർഷം തുടങ്ങിയ സാഹചര്യങ്ങൾക്കനുസൃതമായി ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. ഇതിന്റെ അളവ് കൂടി നിൽക്കുമ്പോൾ കഫീൻ ശരീരത്തിലെത്തിയാൽ രണ്ടു തരം പ്രശ്നങ്ങൾക്കാണ് സാധ്യത. ഒന്ന്, ശരീരത്തിലെ കോർട്ടിസോൾ ഉൽപ്പാദനത്തിൽ കഫീൻ ഇടപെടും. അതോടെ കോർട്ടിസോൾ ഉൽപ്പാദനം കുറയാം, കഫീൻ ടോളറൻസ് വർദ്ധിക്കുമെന്നാണ് അടുത്ത കാര്യം. അതിനാൽ രാവിലെ പത്ത് മണിക്ക് ശേഷം സോറി രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്കും ഇടയിലുള്ള രണ്ട് മണിക്കും അഞ്ച് മണിക്കും ഇടയിലും കാപ്പി ചായ കുടിക്കുന്നതാണ് മികച്ച സമയമെന്ന് പഠനങ്ങൾ പറയുന്നു. രാവിലെ വെറും വയറ്റിൽ കാപ്പി കുടിക്കുന്നത് ആമാശയത്തിലെ ദഹനാമ്ലങ്ങളെ പ്രകോപിക്കുകയും ദഹന പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും. എന്തെങ്കിലും ലഘുവായി കഴിച്ച ശേഷം മാത്രം കാപ്പി കുടിക്കുന്നതാണ് നല്ലതെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ചായ ശരീരത്തിലെ ജലാംശം നീക്കുന്ന ഡയൂറിറ്റിക് പാനീയമാണ്. രാത്രിയിലെ നോമ്പിന് ശേഷം നിർജ്ജലീകരിക്കപ്പെട്ടിരിക്കുന്ന ശരീരത്തിൽ നിന്നും വീണ്ടും ജലാംശം നഷ്ടപ്പെട്ടാൽ എന്താകും അവസ്ഥ? അത് ശരീരത്തിലെ സോഡിയം, പൊട്ടാസ്യം പോലുള്ള ധാതുക്കൾ കുറയാനിടയാകും. രാവിലെ വെറും വയറ്റിൽ കുറഞ്ഞത് രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുന്നതാണ് നല്ലത്. ദഹന പ്രശ്നങ്ങളെ അകറ്റാനും ദിവസത്തേക്ക് ശരീരത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ലഭിക്കാനും ഇത് സഹായിക്കും. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതാണ് ഉത്തമം. ഞാനിത് പണ്ട് മുതലേ വീഡിയോ ഒന്നും എടുക്കുന്ന അതിന് മുമ്പ് തൊട്ടേ എൻ്റെ ഏതാണ്ട് ഒരു പത്ത് വയസ്സ് തൊട്ട് ഞാൻ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന ശീലമുണ്ട്. അതൊന്നും ആരോഗ്യപരമായി അന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. പക്ഷേ പിൻകാലത്ത് ഞാൻ കിടക്കുന്ന ബെഡിൻ്റെ താഴെയായിട്ട് ഒരു കുപ്പി വെള്ളം ദിവസം എടുത്ത് വയ്ക്കുന്ന ശീലമുണ്ട്. കാരണം രാത്രി എണീച്ച് പോകാൻ ബുദ്ധിമുട്ടാണ്, എടുത്ത് വയ്ക്കുന്ന ശീലമുണ്ട്. ഇത് കൃത്യം ഇടവേളകളില്ലാതെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. രാവിലെ കൃത്യമായിട്ടും അരക്കുപ്പി വെള്ളമൊക്കെ ഞാൻ അകത്താക്കും വെറും വയറ്റിൽ. കാരണം അതൊരു ശീലമാക്കുക, ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റായ കാര്യം. നമ്മുടെ ദഹന പ്രക്രിയകൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനും ഒക്കെ രാവിലെ വെള്ളം കുടിയാണ് ഏറ്റവും ബെസ്റ്റ് കാപ്പിയേക്കാളും.
കാപ്പി കുടിക്കുന്നത് ഞാനൊക്കെ ഞാൻ ഈ പറഞ്ഞ കണക്ക് അറിയാതെ ഒന്ന് സംഭവിച്ചതാണ്. ഒമ്പത് മണിക്കും പത്ത് മണിക്കൊക്കെ സമയങ്ങളിലേക്ക് മിക്കവാറും സമയം കിട്ടും. സമയം കിട്ടുന്ന ദിവസങ്ങൾ തന്നെ കുറവാണ്. എൻ്റെ ജോലി അങ്ങനത്തെ ഒരു ജോലിയും കൂടെ ആയതുകൊണ്ട് കാപ്പി കുടിയൊക്കെ ഈ അടുത്ത കാലത്തൊക്കെ തുടങ്ങിയ ശീലങ്ങളാണ്. കുറച്ച് നാളായിട്ട് കാപ്പിയൊക്കെ കുടിക്കാൻ പോലും സമയമില്ലാത്തൊരു വ്യക്തിയായിട്ട് ഉള്ള ആളായിരുന്നു ഞാൻ. പിന്നെ ഈയിടെയൊക്കെ എനിക്ക് കാപ്പി കുടിക്കാനൊക്കെ സമയം കിട്ടുന്നുണ്ട്. കാരണം എൻ്റെ വീടിൻ്റെ ചില കാര്യങ്ങൾ കഴിഞ്ഞു, വീടിൻ്റെ വൈപ്പ് അതുപോലെ അതിൻ്റെ ബാധ്യതകളൊക്കെ ഉള്ളതൊക്കെ കുറേ മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിനൊക്കെയുള്ള ടെൻഷൻ മാറിയുണ്ട് കാപ്പി കുടിക്കാനൊക്കെ സമയം കിട്ടുന്ന ജോലിയിലേക്ക് ഞാൻ മാറി. കാരണം തിരക്ക്, നല്ല ജോലിയും തിരക്കൊക്കെ ഉള്ള ഇതിനിടയ്ക്കൂടെയായിരുന്നു ഞാൻ അന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാപ്പി കുടിക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മൾ തന്നെയാണ് നമ്മൾ പിന്നെ രോഗങ്ങൾ വിളിച്ചു വരുത്തുന്നത് നമ്മൾ തന്നെയാണ്. അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ഇത് ശീലിക്കാം. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ബോറാക്കുന്നില്ല. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.